Green field ഹൈവേയുടെ നിലവിലുള്ള പ്ലാൻ പ്രകാരം പൂർത്തിയാക്കിയാൽ മലപ്പുറം ജില്ലയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് അഭിജ്ഞവൃത്തങ്ങൾ. മലപ്പുറം ജില്ലയിലെ നിർദ്ദിഷ്ട പാലക്കാട് കോഴിക്കോട് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തിയാറ് ഗ്രീൻഫീൽഡ് എന്ന പേരിൽ പാലക്കാട് മരുതനഗറിൽ നിന്നാരംഭിച്ച് കോഴിക്കോട് ബൈപ്പാസ് പന്തീരങ്കാവിന് സമീപം അവസാനിക്കുന്ന നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗ്രീൻഫീൽഡ് ഹൈവേ സംബന്ധിച്ച് അധികൃതർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമായി ഒളിപ്പിച്ചു വെച്ച നിരവധിയായ ഗുരുതര പ്രശ്നങ്ങളുണ്ടെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ഹൈവേ അധികൃതരിൽ നിന്നും ഇപ്പോൾ മനസ്സിലാകുന്നത്. എൻ എച്ച് അറുപത്തിയാറിൽ നിന്ന് വ്യത്യസ്തമായി പാലക്കാട് കോഴിക്കോട് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ഗ്രീൻഫീൽഡ് ഹൈവേ ഒരു പ്രവേശന നിയന്ത്രിത ഹൈവേയായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ആദ്യം നാം അറിയേണ്ടത്. നിർദ്ദിഷ്ട ഹൈവേ മലപ്പുറം ജില്ലയിൽ അൻപത്തി മൂന്ന് കിലോമീറ്റർ ദൂരം കടന്നു പോകുന്നുണ്ട്. ജില്ലയിലെ പത്തൊൻപത് സ്ഥലങ്ങളിൽ പതിനൊന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള സർവീസ് റോഡുകൾ മുറിഞ്ഞു കിടക്കുകയാണ്. പല പഞ്ചായത്തുകളിലും പ്രധാന പാതയിലേക്ക് പ്രവേശനം അഥവാ എക്സിറ്റ് ഇല്ല. അടുത്ത എൻട്രി എക്സിറ്റ് ലൊക്കേഷൻ വരെ സർവീസ് റോഡിൽ നിന്ന് തുടർച്ചയുമില്ല. അക്ഷരാർത്ഥത്തിൽ പഞ്ചായത്തുകൾ ഹൈവേയിൽ പ്രവേശനമില്ലാതെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഭാവിയിലെ വികസനത്തിന് വഴിയൊരുക്കുന്നതിന് പകരം നിർദ്ദിഷ്ട ഹൈവേ ഈ രീതിയിൽ യാഥാർത്ഥ്യമാക്കിയാൽ അത് പ്രദേശത്തിന്റെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ലെന്നാണ് ബന്ധപ്പെട്ട ജില്ലാ അധികാരികൾ പോലും ഇപ്പോൾ പറയുന്നത്. പാലങ്ങൾ, കൈവഴികൾ, ഉയരം കൂടിയ കട്ടിംഗ് ഏരിയകൾ എന്നിവിടങ്ങളിൽ സർവീസ് റോഡുകൾ അവസാനിക്കുകയാണ്. ഉദാഹരണത്തിന് തുവ്വൂരിൽ ഗ്രീൻഫീൽഡ് ഹൈവേ നടപ്പിലാക്കുമ്പോൾ നാല് പോയിന്റ് എട്ട് അഞ്ച് കിലോമീറ്റർ ദൂരം സർവീസ് റോഡുകൾ ഇല്ല എന്നതാണ് വസ്തുത. തുടർന്ന് വെട്ടിക്കാട്ടിരി വില്ലേജിൽ ഒന്ന് പോയിന്റ് ഒൻപത് അഞ്ച് കിലോമീറ്റർ ദൂരവും എളങ്കൂർ വില്ലേജിൽ അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് കിലോമീറ്റർ ദൂരവും കാരക്കുന്ന് വില്ലേജിൽ നാല് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ ദൂരവും അരീക്കോട് വില്ലേജിൽ പതിനഞ്ച് കിലോമീറ്ററും മുതുവല്ലൂർ വില്ലേജിൽ മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്ററും ചീക്കോട് രണ്ട് പോയിന്റ് ആറ് കിലോമീറ്ററും വാഴക്കാട് ആറ് പോയിന്റ് രണ്ട് അഞ്ച് മീറ്ററും വാഴയൂർ വില്ലേജിൽ ഒന്ന് പോയിന്റ് ഒൻപത് അഞ്ച് കിലോമീറ്ററും ഉൾപ്പെടെ പതിനൊന്ന് പോയിന്റ് ആറ് പൂജ്യം കിലോമീറ്റർ ദൂരത്തിൽ മലപ്പുറം ജില്ലയിൽ മാത്രം ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നു പോകുന്ന വഴിയിൽ സർവീസ് റോഡില്ലാതെ ആകാശത്തിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളെ നോക്കി ഉയരത്തിൽ കെട്ടിപ്പൊക്കുന്ന മതിലിനപ്പുറവും ഇപ്പുറവും നിന്ന് നെടുവീർപ്പിടാം. അതായത് കെ-റെയിലിന്റെ മറ്റൊരു ചെറുപതിപ്പായി മലപ്പുറം ജില്ലയിലൂടെ കടന്നു പോകുന്ന ദൂരത്തിന്റെ അഞ്ചിലൊന്ന് ഭാഗവും സർവീസ് റോഡില്ല എന്നതാണ് വസ്തുത.
സർവീസ് റോഡിന്റെ തുടർച്ച നൽകുന്നതിന് അധിക ഭൂമി ഏറ്റെടുക്കൽ ആവശ്യമാണെങ്കിൽ അതിന് അധിക ചെലവില്ലാതെ അത് എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നതും വിഷയം പഠിച്ചവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നുപോകുന്ന വഴികളിലെല്ലാം സർവീസ് റോഡുകൾക്ക് കണക്ഷൻ അനുവദിക്കാതെ ജില്ലാ കലക്ടർ ഉൾപ്പെടെ ബന്ധപ്പെട്ടവർ മുമ്പ് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം കാറ്റിൽ പറത്തി ജനങ്ങളെ രണ്ട് ഭാഗമായി വേർതിരിച്ച് റോഡ് കടന്നു പോകുന്ന ഭാഗങ്ങളിലെ ജനങ്ങളെ മുഴുവൻ കഷ്ടത്തിലാക്കുകയും വാഹനയാത്രക്കാരെ നിലവിലുള്ള സർവീസ് റോഡുകളിൽ നിന്ന് ഹൈവേയുടെ മറുഭാഗത്തെത്താൻ പത്തും പതിനഞ്ചും കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് അനുവദിച്ച അണ്ടർപാസുകളിലൂടെയോ വിരലിലെണ്ണാവുന്ന എക്സിറ്റുകളിൽ പ്രവേശിച്ച് കനത്ത തുക ടോൾ കൊടുത്ത് പത്ത് കിലോമീറ്ററിൽ കുറയാത്ത ദൂരത്തുള്ള അടുത്ത എക്സിറ്റിലൂടെ പുറത്തിറങ്ങി വീണ്ടും സർവീസ് റോഡിലൂടെ ചുറ്റിക്കറങ്ങി വേണം ഒരാൾക്ക് തന്റെ മറുപുറത്തുള്ള സർവീസ് റോഡിലെത്താൻ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ, ഒന്നുകിൽ മുഴുവൻ നീളത്തിലും സർവീസ് റോഡുകൾ അനുവദിക്കുകയോ അല്ലെങ്കിൽ ഓരോ സർവീസ് റോഡിന്റെയും അവസാനം പ്രധാന ഹൈവേയിലേക്കുള്ള പ്രവേശനം, അതായത് എക്സിറ്റ് നൽകുകയോ ചെയ്യണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് ഞങ്ങൾ പഠിച്ചതും ഒപ്പം അധികൃതരിൽ നിന്ന് മനസ്സിലാക്കിയത്. കടുത്ത ദുരന്തമേറ്റുവാങ്ങേണ്ടി വരുന്ന മലപ്പുറം ജില്ലക്കാർക്ക് വേണ്ടി അടിയന്തരമായി ഈ വിഷയത്തിൽ ജില്ലയിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ഉണർന്ന് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് കെ ന്യൂസ് ആവശ്യപ്പെടുന്നത്. ഇതിനിടെ ഗ്രീൻഫീൽഡ് ഹൈവേ iringattiri യിൽ അനുവദിച്ച എൻട്രിക്കായുള്ള ഭൂമി ബന്ധപ്പെട്ട അധികാരികൾ അളന്നിന്ന് കുറ്റിയടിച്ചു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയുടെയും മലയോര ഹൈവേയുടെയും ഭാഗമായി കടന്നുപോകുന്ന കരുവാരകുണ്ട് പുന്നക്കാട് മേലാറ്റൂർ റോഡിൽ iringattiri ടൗൺ കഴിഞ്ഞ ഉടനെ രണ്ട് ഭാഗത്തു നിന്നും സർവീസ് റോഡ് ആരംഭിച്ച് ഹൈവേയിലേക്ക് പ്രവേശിക്കുകയും ഒപ്പം മേലാറ്റൂരിൽ നിന്ന് കരുവാരകുണ്ടിലേക്ക് വരുമ്പോൾ സ്കൂൾ പടിയിൽ രണ്ട് ഭാഗത്തു നിന്നും ആരംഭിച്ച് ഹൈവേയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് സർവീസ് റോഡിനായും ഒപ്പം നാല് ടോൾ ബൂത്തുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി കൂടിയുള്ള സ്ഥലം അധികമായി ഇന്ന് അളന്ന് കുറ്റിയടിച്ചത്.
Palakkad Kozhikode green field ഹൈവേയുടെ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുക, അതായത് എൻട്രി എക്സിറ്റും അതുപോലെ തന്നെ ടോൾ പ്ലാസയും സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ ഭൂമി ഏറ്റെടുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. iringattiri യുടെ സമഗ്രമായിട്ടുള്ള ഒരു വികസനം ഇതിലൂടെ സാധ്യമാകുമെന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ വരിക എന്ന് പറഞ്ഞപ്പോൾ പല വിധത്തിലുള്ള ആശങ്ക ജനങ്ങൾക്കുണ്ടായിരുന്നു, പലർക്കുണ്ടായിരുന്നു. സ്ഥലം ഏറ്റെടുക്കുന്നു, ഭൂമി ഏറ്റ ഭൂമി ഏറ്റെടുക്കുന്നു, കെട്ടിടങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ സ്ഥലം പിന്നെ ഒഴിഞ്ഞു പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പല ആശങ്കകളും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ പ്രിയപ്പെട്ട അരുൺ സാറിൻ്റെ സംയോജിതമായിട്ടുള്ള ഇടപെടൽ, നല്ല ഇടപെടൽ കാരണം ആ ആശങ്കകളൊക്കെ ദൂരീകരിച്ചുകൊണ്ട് സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് അർഹമായിട്ടുള്ള പിന്നെ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അത് അതിൽ വലിയ തൃപ്തരായിട്ടാണ് പിന്നെ ജനങ്ങളതിനെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ അധികമായി ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു ആശങ്കയുമില്ല. ഇത് വലിയൊരു മുന്നേറ്റമുണ്ടാക്കുന്നതിന് കരുവാരക്കുണ്ട് പഞ്ചായത്തിനും thuvvur പഞ്ചായത്തിനും അതുപോലെ തന്നെ ഈ തൊട്ടടുത്തുള്ള മുഴുവൻ പ്രദേശങ്ങൾക്കും വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കുന്നതിന് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുമെന്നാണ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗ്രീൻഫീൽഡ് ഹൈവേക്ക് iringattiri യിൽ അനുവദിച്ച ഈ പ്രവേശന ഭാഗം thuvvur പഞ്ചായത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ നീക്കം നടക്കുന്നതായും iringattiri യിലെ എൻട്രൻസ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ചിലർ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. അതേസമയം thuvvur റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്ന് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് എക്സിറ്റ് ആവശ്യപ്പെട്ട് നാട്ടുകാർ വിളിച്ചു ചേർത്ത എം എൽ എ ഉൾപ്പെടെ ജനപ്രതിനിധികൾ പങ്കെടുത്ത സർവകക്ഷി യോഗ തീരുമാനപ്രകാരം ഗ്രീൻഫീൽഡ് അതോറിറ്റിക്കും കേന്ദ്രമന്ത്രിക്കും എം എൽ എ എ പി അനിൽകുമാറിന്റെ അഭ്യർത്ഥന പ്രകാരം വയനാട് എം പി പ്രിയങ്ക ഗാന്ധി നിവേദനം നൽകിയിരുന്നു. ഒരുപക്ഷെ ഇതേ തുടർന്നായിരിക്കും iringattiri യിൽ അനുവദിച്ച പ്രവേശന റോഡ് തുവ്വൂരിലേക്ക് മാറ്റാൻ പോകുന്നു എന്ന തെറ്റായ പ്രചാരണം ഉണ്ടായതെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. തുവ്വൂരിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്ന് എൻട്രൻസ് ലഭ്യമാകുന്നതിന് എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് പരിശ്രമിക്കുന്നുണ്ടെന്നും അത് ലഭ്യമാകുമെന്ന് ഉറപ്പുണ്ടെന്നുമാണ് M L A A P Anilkumar പറഞ്ഞത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബീസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് Abacus nine double four seven one six double four double one.